വോട്ടുകൊള്ള ആരോപണം മുതൽ തെളിവുകളായി രംഗത്ത് വന്ന രാഹുലിന് മുൻപിൽ ഇന്നലെ പ്രധാനമായും ഉയർന്നത് രണ്ട് ചോദ്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉന്നമിടുന്ന രാഹുലിന് വേറെയാരെങ്കിലും ലക്ഷ്യമായുണ്ടോ? ആരോപണങ്ങൾക്കപ്പുറം തുടർ നടപടി എന്താണ്? ആദ്യ ചോദ്യത്തിന് സസ്പെൻസ് ബാക്കിയാക്കിയ രാഹുൽ അതും തുറന്നു കാട്ടുമെന്നും വോട്ടുകൊള്ളയുടെ യഥാർത്ഥ സൂത്രധാരന്മാരുടെ കാര്യത്തിൽ തെളിവുണ്ടെന്നും മറുപടി നൽകി. ഇതിനായി കാത്തിരിക്കുമെന്ന് ആവശ്യപ്പെട്ടു. തുടർ നടപടി എന്തെന്ന ചോദ്യത്തിന് നൽകിയത് ജനത എന്ന മറുപടി മാത്രമാണ്. ഞാനൊരു അടിത്തറയിടുകയാണ്. വർഷങ്ങളായി വോട്ടുകൊള്ള നടക്കുന്നു. ജനാധിപത്യം കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് മാത്രമേ സംരക്ഷിക്കാൻ കഴിയൂ. മറ്റാർക്കും ജനാധിപത്യത്തെ സംരക്ഷിക്കാനാകില്ല. രാഷ്ട്രീയവും ഭരണഘടനയും കവർച്ച ചെയ്യപ്പെടുന്നുവെന്ന് ജനത തിരിച്ചറിയുന്ന കാലത്തെ എല്ലാം ശരിയാകുമെന്നും രാഹുൽ പറഞ്ഞു. കോടതിയടക്കം ഭരണഘടനാ സംവിധാനങ്ങൾ മുന്നോട്ട് വരണമെന്നും ആരോപണങ്ങളെക്കുറിച്ച് പരിശോധിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യണമെന്നും രാഹുൽ അഭിപ്രായപ്പെട്ടു. ഫലത്തിൽ വിഷയം കോടതിയിലെത്തുന്നതിന് പകരം ജനകീയ ബോധവൽക്കരണത്തിലൂടെ ജനപിന്തുണ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന വെളിപ്പെടുത്തലിലൂടെ കമ്മീഷനെ പ്രതിരോധത്തിലാക്കാനും രാഹുൽ ശ്രമിച്ചു. വോട്ടുകൊള്ള ആരോപണം ഉയർത്തി നടത്തിയ ആദ്യ മാധ്യമ സമ്മേളനത്തിന് പിന്നാലെ സത്യപ്രസ്താവന ആവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതേ നാണയത്തിലായിരുന്നു ഇന്നലെ രാഹുലിന്റെ മറുപടി. ഗ്യാനേഷ് കുമാർ, താങ്കൾ കടമ നിർവഹിക്കണം. സത്യപ്രതിജ്ഞ ചെയ്തയാളാണ്. കർണാടക സി ഐ ഡിക്ക് വിവരങ്ങൾ കൈമാറണം. പുതുതലമുറയുടെ വിശ്വാസം ആർജിക്കാനുള്ള ശ്രമം മാധ്യമ സമ്മേളനത്തിൽ ഉടനീളം രാഹുൽ ഗാന്ധി നടത്തി. നിസ്സാരമായി ഇതിനെ കാണരുതെന്നും നിങ്ങളുടെ ഭാവിയും പ്രതീക്ഷയുമെല്ലാം എല്ലാ കാര്യങ്ങളും ഉറപ്പു നൽകുന്ന ഭരണഘടനയ്ക്കെതിരായ അക്രമമാണ് വോട്ട് കൊള്ളയെന്നും രാഹുൽ പറഞ്ഞു. അവരുടെ നീക്കം ഭരണഘടനയ്ക്കെതിരാണ്, അത് തകർക്കാനാണ് ശ്രമമെന്നും അത് യുവാക്കളുടെ ഭാവിയെയും ബാധിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ടുകൊള്ളയെക്കുറിച്ചുള്ള വമ്പൻ വെളിപ്പെടുത്തൽ ഉൾപ്പെടുന്ന ഹൈഡ്രജൻ ബോംബിന്റെ കാര്യത്തിൽ സസ്പെൻസ് നിലനിർത്തി തന്നെയാണ് രാഹുൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് രാഹുൽ വ്യക്തമാക്കുകയും ചെയ്തു.